തുമ്പിക്കൈയുള്ള മീനെ കണ്ടിട്ടുണ്ടാടി? ബാ കാണിച്ചു തരാം ബാ. ഏകദേശം ഒരു 10,000 രൂപയുടെ ഇതുവരെ വാങ്ങിക്കാത്ത ഒരു 2 വെറൈറ്റി ഫിഷസിനെ വാങ്ങിച്ചു. സക്കർ ഫിഷ് വേറൊരു ഫിഷിനെ കഴിക്കണ കണ്ടിട്ടുണ്ടോ? ഇവർ റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിച്ച ആൾക്കാരെ ഒന്നും കാണിക്കാൻ പാടില്ല. ഇനി നിങ്ങൾക്ക് എന്തുമാത്രം വീഡിയോസ് കാണാതിരിക്കുന്നോ? അതെ, അവന്റെ വായിന്നൊക്കെ ബ്ലഡ് വന്നു. കൂടെയുള്ള ആൾക്കാർ തന്നെ ആ ഫിഷിനെ കടിച്ച് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട്. ഇവന്മാരെ എടുക്കാൻ എനിക്ക് പ്ലാൻ ഉണ്ട് കേട്ടോ. യെസ്, അപ്പോൾ അതേ നമ്മൾ നമ്മുടെ കൂട്ടിന് അങ്ങോട്ടാണ് കേട്ടോ നിൽക്കുന്നത്. ദേ സൂര്യൻ അസ്തമിച്ച് പോകുന്നു. ആ ഒരു ലൈറ്റാണ് ദേ ആ കാണുന്നത് കേട്ടോ. സമയം വന്നിട്ട് ദേ 5:30. അപ്പോൾ ഞാനുണ്ട്, ദേ നിധിയുണ്ട്, നിധിയുടെ കയ്യിലൊരു നെറ്റുണ്ട്. അപ്പം നമ്മളിപ്പോഴെന്ന് വെച്ചാൽ ഒരു പർച്ചേസൊക്കെ പോയി ചെയ്ത് നമ്മൾ തിരിച്ചു വന്നതാണല്ലേ. അത് ടെമ്പറേച്ചർ ടാലി ആക്കാൻ വേണ്ടി ദോ അവിടെ ഇട്ടിട്ടുണ്ട്. അത് 2 ടാങ്കിലേക്കും ഉള്ള ആൾക്കാരാണ് കേട്ടോ അതിനകത്ത് കിടക്കുന്നത്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് നമ്മൾ വെളിയിൽ നിന്ന് ഇൻട്രോ എടുക്കുന്നതെന്ന്. ആക്ച്വലി ഇത് മാറ്റിക്കൊണ്ട് ഞാൻ പറഞ്ഞു കൊടുക്കാം. ഒരാളെ ഇതിൻ്റെ അകത്ത് നമുക്ക് പിടിച്ച് മാറ്റാനുണ്ട്. കാരണം കൂടെയുള്ള ആൾക്കാർ തന്നെ ആ ഫിഷിനെ കടിച്ച് ഇല്ലാണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇപ്പം എന്തിനാ മൂടിയിട്ടേക്കണേന്ന്. ആക്ച്വലി ഭയങ്കരമായിട്ട് ഇപ്പം റബ്ബറിൻ്റെ പൂ തൊഴിയുന്നുണ്ട്. അപ്പോൾ പൂ തൊഴിയുന്നത് ഇതിൻ്റെ അകത്ത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇപ്പോൾ കേട്ടോ കുറച്ച് വൃത്തിയായിട്ട് കിടപ്പുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ വെള്ളത്തിൻ്റെ അകത്തേക്കൊക്കെ വീഴും. അതെ, ഭയങ്കര സ്മെല്ലായിരിക്കും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അത് മൂടിയിട്ടേക്കുന്നത്. ആരെയാണ് പിടിച്ച് മാറ്റാൻ വേണ്ടി പോണേന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമ്മൾ ആരെയാ മേടിച്ചിട്ട് വന്നതെന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതെ നമ്മൾ മാറ്റേണ്ട ആൾ ഫ്രണ്ടിൽ തന്നെ വന്ന് നിൽപ്പുണ്ട്. പുതിയൊരു മോട്ടർ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. നമ്മൾ എവിടെ നിന്നാണ് മേടിച്ചത്, എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. നമ്മൾ മോട്ടർ എന്ന് പറയുന്നത് ഏകദേശം ഒരു 10,000 രൂപയുടെ മോട്ടർ ഫുള്ളായിട്ട് നമ്മൾ മേടിച്ചു. അത് എന്തിനാണെന്നുള്ള ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും. അതല്ല ഇപ്പോഴത്തെ നമ്മളെ വീഡിയോ, അതാണ് അത് കാണിക്കാത്തത്. അപ്പോൾ ഇപ്പോൾ നമ്മളെ വിഷയം എന്ന് വെച്ചാൽ നമ്മൾ പിടിക്കാൻ വേണ്ടി പോണ ഫിഷിനെ തലയും കുത്തനെ നിൽക്കണ കണ്ടോ, അതാണ് ആള് കേട്ടോ. അത് സോഫ്റ്റ് ആയിട്ട് പിടിക്കാം. ഓക്കെ, അതെ നൈസായിട്ട് പിടിച്ചേട്ടോ. കുറച്ച് ബഹളം കാണിക്കും അവൻ. ഇങ്ങനെ നോക്കുമ്പോൾ ഒരു പ്രശ്നം നിങ്ങൾ കാണുന്നില്ല അല്ലേ? പക്ഷേ അല്ലാണ്ട് കാണിച്ചു തരാം. അപ്പുറ സൈഡൊന്ന് തിരിഞ്ഞ് കാണിച്ചു തരോടാ.
ഇങ്ങോട്ട്.
വാ, നനച്ച് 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 നനച്ച്. എടാ അപ്പുറ സൈഡ്. ആ ദേ ദേ വയറ് കണ്ടോ നിങ്ങൾ?
ആ തിരി വേണ്ട.
ആരോ നല്ല രീതിയിൽ പണി കൊടുക്കുന്നുണ്ട്. ആരാണെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു അതെ, അപ്പം നമുക്ക് തൽക്കാലം ഇവനെ എടുത്ത് വെച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം.
എല്ലായിടത്തും ഉണ്ട്. വാലിന്റെ അവിടെയൊക്കെ ചെറിയ ചെറിയ
ഇവൻ നമ്മൾ അന്ന് മേടിച്ചതിനെക്കാട്ടി സൈസായില്ലേ? ഓക്കെ, അപ്പം ആ ഓക്കെ, അപ്പം ഇവനെയും കൂടെ നമുക്ക് നേരെ അകത്തോട്ട് പോകാം, അല്ലെങ്കിൽ അവൻ ചാടും. ബാ ബാ. പിന്നെ പുതിയതായിട്ട് നമ്മുടെ ഒരു ടാങ്ക് വെച്ചിട്ടുണ്ട്. ദേ മോശ ടാങ്കിന്റെ സൈഡിൽ ഒരു ടാങ്ക് വന്നിട്ടുണ്ട്. അതെന്താണെന്നുള്ളൊക്കെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലിൽ പുറകെ വരും കേട്ടോ. പുതിയ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. തൽക്കാലം അവനെ ഒന്ന് കഴുകട്ടെ. ഓക്കെ, നല്ല പതയുണ്ട്. ഓക്കെ, ഓ എന്ത് പറ്റിയെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പം അതെ അവൻ്റെ വായിൽ നിന്നൊക്കെ ബ്ലഡ് വന്നു. ദേ ഇവിടെയൊക്കെ നല്ല പാച്ച് വർക്കുണ്ട്. അപ്പോൾ തൽക്കാലം ദേ ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് വിടാം.
ഓക്കെ, ഇനി നിങ്ങൾക്ക് എന്തുമാത്രം വീഡിയോസ് കാണാതിരിക്കുന്നെന്നോ, നമ്മൾ ഇതുവരെ വാങ്ങിക്കാത്ത ഒരു 2 വെറൈറ്റി ഫിഷസിനെ വാങ്ങിച്ചു. അത് നമ്മൾ ഈ ടാങ്കിലത്തേക്ക് നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്. അതല്ലാണ്ട് പുതിയ നമ്മൾ ടാങ്കുകൾ വെച്ചത് എന്തിനാണ്, നമ്മൾ എത്ര ടൈപ്പ് മോട്ടോഴ്സ് വാങ്ങിച്ചു, ഫിൽട്ടർ യൂണിറ്റ് മേടിച്ചു. ഓ, നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം വൺ ബൈ വൺ ആയിട്ട് നമ്മുടെ ചാനലിൽ വരും. ഇപ്പം നമുക്ക് ഇതിനെ മെഡിസിൻ ചെയ്യാം. കുറച്ച് കല്ലിപ്പ് തട്ടിക്കൊടുക്കാം. നമ്മളെ പാക്കൂന് ഇതേപോലെ ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്തതുപോലെ ഇവനെ ചെയ്യണം കേട്ടോ. റിക്കവർ ആക്കി എടുക്കാം, കുഴപ്പമില്ല. ബ്ലൂ മെഡിസിൻ ആണേ. ബ്ലൂ മെഡിസിൻ കുറച്ച് ഫില്ല് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുവരെ നമ്മുടെ ചാനലിൽ കാണിക്കാത്ത കുറേ വെറൈറ്റി ആൾക്കാരെയൊക്കെ കണ്ടു. അതെല്ലാം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടിട്ട് വാ. പിന്നെ പോകുന്നതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദേ നമ്മൾ ഷോപ്പിലോട്ട് എത്തി കേട്ടോ. ഇനി അതിൻ്റെ അകത്ത് കയറി വിഷ്വൽസ് കാണിച്ചു തരാം. യെസ്, അപ്പോൾ ദേ നമ്മൾ ഷോപ്പിൻ്റെ അകത്തോട്ട് കയറി കേട്ടോ. ഷോപ്പിൻ്റെ അകത്തോട്ട് കയറി കുറച്ച് ആൾക്കാരൊക്കെ പുതിയത് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം കേട്ടോ. നേരത്തെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ ഇവൻ. ഇവൻ നല്ല രസമുണ്ടല്ലേ. വേറെ കിടക്കണുണ്ടോ. അവൻ ഏറ്റവും കുഞ്ഞ്, ഇവൻ ഏറ്റവും വലുത്. ഇതിൻ്റെ മിഡിലുള്ള ആളെ കാണിച്ചു തരാം. അതിൻ്റെ ഒരു മിഡിൽ സൈസാണ്, കൊള്ളാം അല്ലേ? നല്ല സൈസ്, ഒരു 1.25 അടി 1.5 അടി അടുപ്പിച്ച് വരും കേട്ടോ. പുതിയ ആളല്ലേ നിധി? ഓ, പുതിയത്. ഇത് മൊത്തവും നമ്മളെ ഓസ്കാർ. ഡാ ഡാ പറഞ്ഞു നോക്കി, വന്നു നോക്കി. എല്ലാവരും എത്തി കേട്ടോ. ഏഞ്ചൽസ് കുറച്ച് നല്ല വലിയ സൈസാണ് കേട്ടോ. അതെ, ഇവന്മാരെ എടുക്കാൻ എനിക്ക് പ്ലാനുണ്ട് കേട്ടോ. ഇവന്മാരെ എടുത്ത് നമ്മൾ സെപ്പറേറ്റ് ഒരു ടാങ്കിൽ ഇട്ട് വളർത്തും. എന്നിട്ട് ഈ വെറൈറ്റി ഒക്കെ ഉണ്ടോ, അത് ഇവനൊക്കെ സെറ്റ് സാധനമാണ് കേട്ടോ. ഇവൻ നൈഫ് ഫിഷ് നമ്മളതിനുണ്ട്. പിന്നെ ദേ ഇവനൊക്കെ സൂപ്പറായിരിക്കും നമ്മളെടുത്ത. പിന്നെ ഉണ്ട് കേട്ടോ ഡിനോസറോ. ഓ, ഡിനോസർ കണക്കുണ്ട്. പിന്നെ ഒരുത്തൻ ഉണ്ടല്ലോ. പിന്നെ ദേ അതിൻ്റെ ഇടയ്ക്കൊരുത്തൻ കിടപ്പുണ്ട് കണ്ടോ. ഇവനെയൊക്കെ എടുത്ത് നമുക്ക് നമ്മൾ കുഞ്ഞൊരു മോശ ടാങ്ക് നമുക്ക് സെറ്റ് ചെയ്യണം. ഓ, ഒരെണ്ണം ഉണ്ടോ? എൻ്റെ അമ്പു അല്ലേ. സെനഗലിൻ്റെ വേറൊരു വെറൈറ്റി നമ്മൾ ആൽബിനോ കേട്ടോ. കൂടെ നമ്മുടെ സിക്കിൾഡ് വെറൈറ്റിയും കിടപ്പുണ്ട്. എല്ലാവരുമായിട്ട് കിടക്കുക കേട്ടോ. പ്ലാറ്റീസിൻ്റെ വേറൊരു വെറൈറ്റിയാണ് കേട്ടോ ഇതെല്ലാം. ഇവന്മാരെയൊക്കെ നമുക്ക് നമ്മുടെ ടാങ്കിലോട്ട് എടുക്കണം. പക്ഷേ ഇന്ന് എടുക്കാൻ വേണ്ടി വന്ന ആൾക്കാർ ഇതൊന്നുമല്ല കേട്ടോ. നമ്മൾ ഇതുവരേക്ക് നമ്മളെ ടാങ്കിലോട്ട് എടുക്കാത്തവരാണ് എടുത്തത്. എനിക്ക് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്താണെന്ന്? ഇനി എനിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മൾ ഇതുവരേക്കും നമ്മൾ ഒരു ടാങ്കിലോട്ട് എടുക്കാത്ത ആൾക്കാരാണ് നമ്മൾ ഇന്ന് എടുക്കാൻ വേണ്ടി വന്നേക്കുന്നത്. കാണിച്ചു തരാം. എനിക്ക് ഈ ഫിഷ് എന്താണെന്ന് മനസ്സിലായോ?
ഇല്ല.
വയറിലോട്ട് നോക്ക്. നമുക്ക് വയറിലോട്ട് നോക്കി അപ്പുറത്തെ ഭാഗം കാണാം. ട്രാൻസ്പെറൻറ്റ് ഫിഷാണ്.
ആ, ശരിയാണ്, നെത്തോലി കണക്കുണ്ട്.
കണ്ടോ, നമുക്ക് അപ്പുറം കാണാം. ഭയങ്കര ട്രാൻസ്പെറൻ്റ് ആണ്.
മുള്ള് കാണാല്ലേ മുള്ള്.
ഓ, വയറിൻ്റെ ഉള്ളെല്ലാം കാണാം. അടിപൊളിയല്ലേ?
ആ,
തൊട്ടടുത്ത് വേറൊരാൾ കിടപ്പുണ്ട്. അതെ, നമ്മള് ഗോൾഡൻ കളറ്, സ്വർണത്തിന്റെ കളറല്ലേ?
അത് കൊള്ളാല്ലേ. ഉം.
സ്വർണത്തിന്റെ കളറുള്ള മീൻ, അത് കൊള്ളാം കേട്ടോ. അതെ, ഇവിടെ കുഞ്ഞ് അലിഗേറ്റർ ഗാർ കിടപ്പുണ്ട്. ഇവരെ കൊണ്ട് നമ്മൾ മോട്ടോർ ടാങ്ക് ഇട്ട് അങ്ങനെ ഇരിക്കൂടി നിധി.
പീകോക്കിന്റെ വായിലിരിക്കും.
അതെ, നമ്മൾ ആദ്യം തന്നെ കടലോട്ട് കയറുമ്പോൾ കാണുന്നത് ഇങ്ങനത്തെ ഒരു പ്ലാന്റഡ് ടാങ്കാണ് കേട്ടോ. സൂപ്പർ ടാങ്കാണ്. ഇപ്പോൾ ഇത് റിഫ്ലക്ഷൻ ഉള്ളതുകൊണ്ടാണ്, പക്ഷേ നൈസാണ് കേട്ടോ. റിഫ്ലക്ഷൻ ഇല്ലാണ്ട് രാത്രി ഒരു ദിവസം ഞാൻ കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്കിത്. നല്ല അടിപൊളിയായിട്ട് ഒരുപാട് ഫിഷസിൻ്റെ അകത്ത് വെറൈറ്റീസ് കിടപ്പുണ്ട്. നമ്മുടെ ബലൂൺ പ്ലാറ്റീസിൻ്റെ എന്തോ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്, അല്ലേ? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടിപൊളി. ഇതും എന്തോ പ്ലാറ്റീസിൻ്റെ എന്തോ ഒരു വെറൈറ്റി ആയതുകൊണ്ടാണ് ബ്ലാക്ക് പോകുന്നത്. ഇതും എന്തോ ഒരു വെറൈറ്റിയാണ്. ഇതൊക്കെ നമ്മുടെ പ്ലാറ്റീസിൻ്റെ വെറൈറ്റീസാണ് കേട്ടോ ഇതെല്ലാം. കൊള്ളാം അല്ലേ? ഇത് നമ്മൾ എടുത്തിട്ടുണ്ട് നമ്മുടെ ടാങ്കിലോട്ട്.
ആ ആ
പക്ഷേ ഈ റെഡ് നമ്മുടെ ടാങ്കിൽ കിട്ടൂല, ലൈറ്റ് ഇല്ലല്ലോ.
അത് ആ ഒരു ഗോൾഡ് ഫിഷിന്റെ
ഓഹോ, അതെ, ഇതാണ് നമ്മുടെ അപ്പുറത്ത് കണ്ടത് കേട്ടോ. ഓ, എന്ത് സ്കിന്നാന്ന് നോക്കിക്കേ. ഇത് വന്നിട്ട് നമ്മുടെ ടിൻ ഫോയിൽഡ് ആണ് കേട്ടോ. ടിൻ ഫോയിൽഡ് ഈ ടൈപ്പ് നമ്മളെ കയ്യിലുണ്ട്. ഇവിടെ എവിടെ ഇതുകൊണ്ട് പോകുന്നു. ഇതെൻ്റെ സിൽവറാണ് കേട്ടോ. നല്ല സൈസ് വയ്ക്കും അവന്മാർ. ഇതെന്നാ കിടക്കണേ? ഇതെന്തുവാ?
സ്റ്റിക്കേർഡ് വെറൈറ്റി. ആ, അതെന്താണ്? അത് വേറെ സാധനം പുതിയത്.
ഓ, ഇതെന്താണ് എന്തോ അല്ലേ?
മുഷി കണക്കാണ്.
അത് കൊള്ളാം കേട്ടോ. കൊമ്പൊക്കെ ഉണ്ട്.
കാറ്റ് ഫിഷിന്റെ ഒരു ചായ ഇല്ലേ?
ആ, കാറ്റ് ഫിഷിൻ്റെ പോലത്തെ ഉണ്ട്. ദേ ഇവിടെ അടുത്തൊരു വെറൈറ്റി. ഇതൊക്കെ എന്ത് ഫിഷാണോ എന്തോ, ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല കേട്ടോ. ഓ, ഇതൊക്കെ നൈസ് കേട്ടോ. അത് എന്ത് രസമാ. ഇത് നമ്മളെ പഫർ ഫിഷ് അല്ലേ? പഫർ ഫിഷിൻ്റെ ചെറുതാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ആ, അത് തന്നെയാ. ഓ, തീരെ ചെറുതാട്ടോ ഇതൊക്കെ. ഓ, നൈസ് കേട്ടോ. ദേ ഇവിടെ കിടപ്പുണ്ട്, അങ്ങ് പോയി കിടക്കും. ദേ ഇത് നമ്മുടെ ഫൈറ്റേഴ്സിൻ്റെ ഫീമെയിൽസ് ആണ് കേട്ടോ. ദേ കിടക്കുന്നതെല്ലാം. ഇതിനെയൊക്കെ നോക്കിക്ക് എന്ത് രസമെന്ന്, അടിപൊളിയായിട്ടുണ്ടല്ലേ. തുമ്പിക്കൈയുള്ള മീനെ കണ്ടിട്ടുണ്ടാടി? ബാ കാണിച്ചു തരാം ബാ.
ആ ശരി,
ദേ ഇതാണ് ആള്.
ഡോൾഫിനെ കണക്കൊക്കെ ഇല്ലേ?
ഓ ഓ, മുന്നേ കണ്ടിട്ടുണ്ടോ ഇത്?
അല്ലേ?
നമുക്കിത് വാങ്ങിക്കാമായിരുന്നു, പക്ഷേ നമ്മളെ കമ്മ്യൂണിറ്റി ടാങ്കിലേ നമുക്ക് വലിയ ടാങ്കിൽ ഇടാനും പറ്റൂല, ഇപ്പോൾ കുഞ്ഞു ടാങ്കിൽ ഇടാനും പറ്റൂല. കാരണം വലിയ ടാങ്കിൽ ഇട്ടാൽ നമുക്ക് പോയാൽ ഒരിക്കലും തിരിച്ചു കിട്ടത്തില്ല. കാരണം മൂക്കിനെയൊക്കെ കടിച്ച് കളഞ്ഞാൽ പിന്നെ ഇതിനെ കൊണ്ട് ഒരു ഉപയോഗമില്ല. കുഞ്ഞു ടാങ്കിലാണെങ്കിൽ ഇപ്പം നമുക്ക് കുറച്ച് പ്രശ്നം നടക്കുകയാണ്. നമ്മൾ ഫിഷസിൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ആയി വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് എക്സ്പെൻസീവ് ആണ്. ഇവനെ എടുത്ത് ഇട്ടാലേ വല്ലതും ആയിപ്പോയാൽ നമുക്ക് ഭയങ്കര നഷ്ടമായി പോകും.
പക്ഷെ കൊള്ളാല്ലേ?
കൊള്ളാല്ലേ?
എനിക്ക് ഇത് ഡോൾഫിനെ കണക്കല്ല, പെങ്കിനെ കണക്കാണ് തോന്നുന്നത്.
ഇത് നൈസ് കേട്ടോ. ഒരാളിതിൻ്റെ അടിയിൽ കയറി വിളിച്ചിരിക്കണുണ്ടോ? നൈസ്.
എലിഫന്റിനോ
ഇവിടെയും കുറച്ച് വെറൈറ്റീസ് എന്തൊക്കെയാ കിടപ്പുണ്ട്. അപ്പം നിധിക്ക് ഇതുവരേക്ക് നമ്മൾ എന്താ എടുക്കാൻ വേണ്ടി വന്നതെന്നൊരു ഐഡിയ കിട്ടിയില്ലല്ലോ. ദോ ആ ടാങ്ക് ഉണ്ടല്ലോ, അങ്ങ് അറ്റത്തെ ടാങ്കിൽ കുറച്ച് പേര് കിടപ്പുണ്ട്. ആ ആൾക്കാരാണ് എടുക്കാൻ വേണ്ടി വന്നത്. നോർമലല്ല, നമ്മൾ ഇതുവരേക്കും എടുത്തിട്ടില്ല ആ സാധനത്തിന്.
ഓറഞ്ച് ചുണ്ട്.
ആ എന്ത് രസം നോക്കിയാ നിധി, അടിപൊളിയാട്ടാ. ഇതേ ഒരുത്ത ഒളിച്ച് കളിക്കണ നോക്കിയേ. ദേ ഇവിടെ ഒരുത്ത ഒളിച്ച് കളിക്കുകയാണ് കേട്ടോ. ഞാൻ വന്നപ്പോൾ നമ്മളെ പീക്കോക്കിനെ പോലെ ഉണ്ടല്ലോ. പീക്കോക്ക് അല്ല, ആണോ? അല്ല, ഒരു ഐഡിയ ഇല്ല കേട്ടോ. ഇതാരാണ് ദേ വന്നേക്കുന്നു. പിന്നെ അതെ, നമ്മൾ അവിടെ കണ്ട പോലെ കുറേ വെറൈറ്റീസ് ഈ ടാങ്ക് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫുൾ വീഡിയോ നമ്മുടെ ചാനൽ നേരത്തെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ വട്ടം വെറുതെ ബോറാക്കുന്നില്ല. നമുക്ക് നേരെ നമ്മളെ ഫിഷിനെ എടുക്കാൻ പോവാം.
ഓക്കെ.
ബാ, ആരാന്ന് മനസ്സിലായോ?
ഗൗര, പിങ്ക് ഗൗരി.
ഗൗര അന്വേഷിച്ച് നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ലാത്ത പിങ്ക് ഗൗര അല്ല, ഇതെന്തോ വേറെന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ ഇതിന്. നൈസ്. ഇവന്മാരെ നമ്മൾ എടുക്കുന്നത് കേട്ടോ നമ്മളെ ടാങ്കിലായിട്ട് കൊണ്ടുപോയി നോക്കി നോക്കാം എങ്ങനെയായിരിക്കുമെന്ന്. ക്യാറ്റ് ഫിഷ് കേട്ടോ ഇതിൻ്റെ പേര്. മറൈൻ ഫിഷാണ്, പക്ഷെ അതിനെ കൺവേർട്ട് ചെയ്ത് എടുക്കുന്നതാണ്. കൊള്ളാം. അപ്പോൾ അതെ, നമ്മളെ ആൾക്കാരെ പിടിക്കുന്നുണ്ട് കേട്ടോ. നമുക്കിവരെ പാതി പേരെ വലിയ കുളത്തിലും പാതി പേരെ കുഞ്ഞു കുളത്തിലും ഇടാം.
ഇത് നല്ല റെഡ് ആവും. ഇത് നല്ല റെഡായിട്ട് അതാണ് ഇതിന്റെ ഭംഗി എന്ന് പറയുന്നത്.
ആ
നിറച്ച് പുള്ളികളായിരിക്കും, നല്ല റെഡാവും.
നല്ല റെഡ് ആവില്ല. ഇത് വലിയ ടാങ്കിലിട്ടാലും കുഞ്ഞു ടാങ്കിലിട്ടാലും ഒരേ ഇതായിരിക്കും.
ആ, ഇത് അതിൽ വ്യത്യാസമില്ല. ഇതങ്ങനെ.
ഓക്കെ, ഇനിയിപ്പോൾ നമുക്കൊരു 3 എണ്ണം നമ്മൾ ബാലൻസ് വെച്ചിട്ടുണ്ട് കേട്ടോ. ആരെങ്കിലും ഇഷ്ടപ്പെട്ട് വരുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 പേരെ അങ്ങ് വെറുതെ വിട്ടിട്ടുണ്ട്. സക്കർ ഫിഷ്, വേറൊരു ഫിഷിനെ കഴിക്കണ കണ്ടിട്ടുണ്ടോ? അതെ, ഷോ ഓ.
പത്തതിനെ പറഞ്ഞു മുറിഞ്ഞോണ്ട് കഴിക്കണം.
അപ്പോൾ അതെ, നമ്മളെല്ലാം കഴിഞ്ഞ് നമ്മളിതേ വീട്ടിലോട്ട് എത്തി കേട്ടോ. വണ്ടി നമ്മൾ റിവേഴ്സ് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നിധി ഇറങ്ങിയായിരുന്നു ഗേറ്റ് തുറക്കാൻ വേണ്ടി. ഇതേ കിടക്കുന്ന നമ്മളെ ആൾക്കാർ. ഓ നൈസ്, വാ പോവാം കുട്ടി പോവാം. സൈഡിലൊക്കെ നമ്മൾ പുതിയ ചെടികൾ വെച്ച കേട്ടോ. ഇനിയിപ്പോൾ ഏകദേശം ഒരു 3-4 മാസം പിടിക്കും അത് പൊടിച്ച് വരാൻ വേണ്ടിയിട്ട്. ടെമ്പറേച്ചർ ടാലി ആക്കാൻ വേണ്ടി തൽക്കാലം ഇതിൻ്റെ അകത്ത് ഇട്ടോ. എലിഫന്റ് നോസ് ഫിഷ്, അത് കൊള്ളാം കേട്ടോ. അത് ആക്ച്വലി നമ്മൾ ഇവിടുത്തെ ടെമ്പറേച്ചർ ഒന്ന് സെറ്റ് ആവട്ടെ. അവനെ നമുക്ക് മേടിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. നോക്കാം. നിനക്കോ? ശരി, മേടിക്കാം കേട്ടോ. നമുക്ക് എന്തായാലും വാങ്ങിക്കാം. കാരണം ഇന്ന് നമ്മൾ പറഞ്ഞു വെച്ചേക്കണ ഫിഷ് വേറെ ആയിരുന്നു, അപ്പം അതും കൂടി എടുത്തു. ഇന്നൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോകുന്നു. അതുമല്ലാണ്ട് നാളെ നമുക്ക് 2 കൊറിയർസ് വരും. നാളെയല്ല, നാളെ മറ്റന്നാളുമായിട്ട് 2 കൊറിയർസ് വരും. എന്തൊക്കെയാണെന്ന് വല്ല ഐഡിയ ഉണ്ടോ? നിധിക്ക് ഒരു ഐഡിയ ഇല്ല കേട്ടോ. അത് എന്താണെന്ന് ഒരു ക്ലൂവും തരുന്നില്ല. ഒരു ക്ലൂ പറഞ്ഞാൽ നിങ്ങൾക്ക് അത് മനസ്സിലാവും. അത് ഞാൻ പറയുന്നില്ല. മാർച്ച്, ഏപ്രിൽ, മെയ് ഈ 3 മാസം ഒരുപാട് അപ്ഡേഷൻസ് നമ്മൾ ഈ കൂടിനകത്ത് വരാനുണ്ട്. ഒരുപാട് ആൾക്കാർ വരാനുണ്ട്. നമ്മൾ ഇതുവരെ വാങ്ങിച്ചിട്ടില്ലാത്ത ഒരു ഫിഷാണിത്. എന്ത് വേസ്റ്റാണിത്. ഓക്കെ, അപ്പൊ ഞാൻ ഒരാളെ കാണിച്ചു തരാം കയ്യിലെടുത്ത്. അവിടുത്തെ ഗ്ലാസ് ടാങ്കിൽ കറക്റ്റായിട്ട് കണ്ടു കാണൂല.
പുള്ളിമാൻ.
അതെ, ദേ ഓ പുള്ളിമാനോ അതേപോലെയൊക്കെ തന്നെ ഉണ്ടല്ലേ. നിധിയാണ് ഓരോ ഫിഷിനും ഓരോ പേരുകളെ കൊണ്ടുവരണം കേട്ടോ. എന്തൊക്കെ പേരുകളോ. ഓ ഇത് ഭയങ്കരമായിട്ട് കളർ വെക്കും.
റെഡ് ആവും.
ഓ കളർ വെച്ച് നല്ല റെഡ് ആവും കേട്ടോ. അത് ഭയങ്കര രസമായി.
ഫുൾ റെഡ് അല്ല, അടിയിൽ ഫുള്ള്.
ആ അടിയിലൊക്കെ നല്ല റെഡ് കയറും. ദേ ദൈവനെയൊക്കെ നോക്കിക്കോ. അയ്യോ ചാടി പോവല്ലേടാ, ചാടി പോവല്ലേ. ദേ ഓ എന്ത് രസമെന്ന് നോക്കി.
ഇവിടെ ബ്ലൂ ഉണ്ട്, നോക്ക് കണ്ടോ, ഇത് ബ്ലൂ.
ആ ഒരു ബ്ലൂ ഷെയ്ഡ്,
ഈ റെഡ് നല്ല റെഡ് വയ്ക്കും, നല്ല സൈസും വയ്ക്കും.
നല്ല സൈസും വെക്കും അല്ലേ. ഓക്കെ, അപ്പോൾ വലിയ ടാങ്കിലോട്ട് നിധി ഇടുന്നോ കുഞ്ഞു ടാങ്കിലോട്ട് നിധി ഇടുന്നോ?
കുഞ്ഞു ടാങ്കിൽ ഞാനിടാം.
ബാ. അപ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് നിധി തന്നെ റിലീസ് ചെയ്യട്ടെ അവരെ. അതേ നമ്മൾ കുഞ്ഞു ടാങ്കിലോട്ട്. കുഞ്ഞു ടാങ്കിൽ ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ പച്ചപ്പുകളൊന്നും കാണത്തില്ല, കാരണം അതെല്ലാം മാറ്റി കേട്ടോ. നമ്മളെ ചാനലിൽ നമുക്കൊരു അടിപൊളി ഡീറ്റെയിൽ കമൻറ്റ് വന്നു, നമ്മൾ ഈ ടാങ്കിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ള ആ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു അപ്ഡേഷൻ ഇതിൽ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിനുവേണ്ടി പുല്ലുകളെല്ലാം മാറ്റി ആദ്യമേ നമുക്ക് തുടങ്ങാം. സ്റ്റാർട്ടിങ് തൊട്ട് ഫിഷസ് അങ്ങനെ കിടന്നോട്ടെ. അടിപൊളി സെറ്റപ്പ്, കുറേ ഐഡിയാസ് ഒക്കെ ഉണ്ട്, നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, അതെല്ലാം നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യും. അപ്പോൾ അതെ നിധി ഫസ്റ്റ് ആളെ റിലീസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. ഒരു കാര്യം ചെയ്യാം, 4 പേര് ഇതിൻ്റെ അകത്ത് വിടാം, 4 പേര് ഇതിൻ്റെ അകത്ത് വിടാം.
ഓക്കെ,
ദേ ഇതിൻ്റെ അകത്ത് നമ്മൾ പുതിയൊരു ഫിൽറ്റർ യൂണിറ്റ് ഉണ്ട് കേട്ടോ, നല്ല പവറുള്ളതാണ്. ഓക്കെ, ദേ ഇതാണ് നമ്മളാൾ.
റെഡ്
ഓ എന്ത് രസമാണ്, സൂപ്പർ കേട്ടോ. നമ്മൾ ഇതുവരെ എടുത്തിട്ടില്ല ഇത്. ഓക്കെ, അവൻ പോയി.
ഇത് ചെറുതിലേ.
അടുത്ത ആള് പോട്രാ. ഓക്കെ, ദേ പോകുന്നു, ദേ പോകുന്നു, ദേ പോകുന്നു. അടുത്ത ആളെ പിടിച്ചു. ഓ ഇതൊക്കെ നല്ല കളർ വന്നു കേട്ടോ. ഇനിയും കളർ വയ്ക്കുമെന്നല്ലേ പറഞ്ഞേ. ഓക്കെ, ഇതോ പോയി. ഓക്കെ, അടുത്ത ആളെ വിട്ടോ.
എനിക്ക് തോന്നുന്നു മെയിലിനായിരിക്കും ഭയങ്കര കളറ്.
ഓക്കെ, ഇവര് റിലീസ് ചെയ്യുമ്പോൾ നമ്മൾ പുതിയതായിട്ട് മേടിച്ച ആൾക്കാരെ ഒന്നും കാണിക്കാൻ പാടില്ല, സൂം ചെയ്യരുത് കേട്ടോ. ആ വീഡിയോ വന്നതിന് ശേഷം ഡീറ്റെയിൽ കാണിച്ചു തരാം, അല്ലെങ്കിൽ ഒരു സർപ്രൈസ് പോകും നിങ്ങൾക്ക്. പക്ഷെ ആൾക്കാർ നമ്മളടുത്ത് തന്നെ ഒന്ന് നിപ്പുണ്ട്. അവന്മാർ നമ്മൾ ഫുഡ് കൊടുക്കാന്ന് പറഞ്ഞ് ഓടി വന്നേക്കാണ്. കാരണം അതൊരു ലോങ് വീഡിയോ ആണ്, നമ്മളത് പർച്ചേസ് ചെയ്യാൻ വേണ്ടി തമിഴ്നാട് വരെ പോയിട്ട് വന്നതാണ്. ഓക്കെ, അപ്പൊ ഞാൻ ദേ ഒമ്പോ ഓക്കെ ഒരാളെ പിടിച്ചേട്ടോ. ദേ ഒരാളെ റിലീസ് ചെയ്യണേ. പോട്രാ. ഓക്കെ, വലിയ ടാങ്കിലോട്ട് പൊക്കോ. യെസ്, ഇവനാണ് ചാട്ടക്കാരനെന്ന് തോന്നണം കേട്ടോ. വട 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 വട. ഓക്കെ, ഒരാളെ പിടിച്ചിട്ടുണ്ട്. ഇവന്മാരെ സൂക്ഷിച്ച് പിടിച്ചിട്ടാന്നുണ്ടെങ്കിൽ ചാടിക്കളയും. ദേ പോട്രാ, പോട്ടെ. രണ്ട് കൈ കൊണ്ട് പിടിച്ചാൽ കിട്ടില്ല, അതിന് ഒറ്റ കയ്യിലിട്ട് ഇവന്മാരെ പിടിക്കണ കേട്ടോ. ദേ പോട്രാ. ദേ നമ്മളെ ബ്ലൂ ആണ് വന്ന് നിൽക്കണ കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ അത്?
ഗൗര, ഇതും ശരിക്കും ഗൗരയാണ്.
അവൻ്റെ സൈസ് ഉണ്ടോ ഗൗരിയുടെ? അതെ അതെ, ഗൗരയുടെ ആ ഒരു വെറൈറ്റി തന്നെയാണ്.
ചേട്ടാ ഏതാന്ന് പറഞ്ഞിട്ടില്ല.
ഓക്കെ, ഓ പറഞ്ഞില്ലായിരുന്നോ? ആ, അപ്പൊ നമ്മുടെ ഗൗരയുടെ ഒരു വെറൈറ്റി ആണ് കേട്ടോ. അത് ഞാൻ പറഞ്ഞെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, എന്തായാലും ഇപ്പൊ പറയാം, നമ്മളെ ഗൗരയുടെ ഒരു വെറൈറ്റി തന്നെയാണ് കേട്ടോ ഇതും. നമ്മളെ അവസാനത്തെ ആളെ ഇതിൻ്റെ അകത്തേക്ക് വിടുകയാണ്. ഓക്കെ, ഓ എന്ത് രസമല്ലേ.
നൈസ് പോയി. യെല്ലോ ഗൗരയും ബ്ലൂ ഗൗരയും നമ്മുടെ ടാങ്കിനെ തോൾ ആ വൈറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അവന്മാരെന്നൊക്കെ വെച്ചപ്പം നമ്മളിപ്പോൾ വിട്ട ഫിഷിന്റെ 3 ഇരട്ടി സൈസാണ് അവന്മാരായേക്കുന്നത്. സൂപ്പർ സൈസ് ആയിട്ടുണ്ട് കേട്ടോ. അവന്മാരെന്തായാലും പിടിക്കാൻ വേണ്ടി പറ്റൂല, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പറഞ്ഞ് പറഞ്ഞ് ആശ്വാസപ്പെടാം, അല്ലാതെ പിടിക്കാൻ പറ്റൂല. കുളം വറ്റിച്ചാലും ഈ ഒരു നമ്മൾ ഈ pond വറ്റിച്ചപ്പോൾ പോലും നമുക്ക് അവരെ കയ്യിൽ കിട്ടിയിട്ടില്ല. ആ രീതിയിലുള്ള ചാട്ടമായിരുന്നു. നമ്മൾ ഈ കുളം വറ്റിച്ച വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കയറി കണ്ടു നോക്കുക. അതിൽ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള ഒരുപാട് ഫിഷസിനെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ പുറമേ കാണുന്നതല്ല, പഴയ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒരുപാട് ഫിഷസ് നമ്മുടെ കയ്യിലുണ്ട്. ഓക്കെ, ഇത് ഏകദേശം 7 അടി താഴ്ചയാണ് ഈ ടാങ്കിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും പുതിയ ആൾക്കാരെ റിലീസ് ചെയ്തു. ഇഷ്ടപ്പെട്ടു ഇല്ലേ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ എടുക്കും എന്ന് പറഞ്ഞ് ആഗ്രഹിച്ച് വെച്ചേക്കുന്ന ആൾക്കാരെയൊക്കെ മിക്കവാറും എടുക്കും. ഈ ടാങ്ക് ഒന്ന് സെറ്റ് ആയിക്കോട്ടെ, ഈ ടാങ്ക് സെറ്റ്, കാരണം അവരെയൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്ന രീതിയിൽ ഇട്ടാലേ രസമുള്ളൂ. അതാവുമ്പം ജീവനോട് ഉണ്ടോന്നെങ്കിലും നമുക്കറിയാൻ പറ്റും അല്ലേ നിധി? അല്ലെങ്കിൽ ഇതിൻ്റെ അകത്ത് എന്താ സംഭവിക്കണത് നമുക്കറിയത്തില്ലല്ലോ. നമ്മുടെ ബ്ലൂ ഗൗരാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ച് ചെറുതായിട്ടൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷെ നല്ല സൈസ് ഉണ്ട് ആൾക്കാർക്ക്. അപ്പോൾ നമ്മൾ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കണം. അപ്പോൾ നല്ല നല്ല വീഡിയോസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരെ ബൈ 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 ബൈ. പിന്നെ നമ്മുടെ ഗീവ് അവേ ഈ മാസത്തത് കഴിഞ്ഞു കേട്ടോ. അടുത്ത മാസത്തത് നമ്മുടെ കഴിഞ്ഞ ഗീവ് അവേ നമ്മൾ ആർക്കാണ് കൊടുത്തത്, എങ്ങനെയാണ് കൊടുത്തത്, കൊറിയർ ആണോ ചെയ്തത് എന്നെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കുറച്ച് പണികളൊക്കെ കിട്ടി നമ്മൾ ഗീവ് അവേ കൊടുക്കാൻ വേണ്ടി, അത് ഫിഷിനെ അയച്ചു കൊടുക്കാൻ വേണ്ടി നോക്കിയപ്പോൾ നമുക്ക് ചെറിയ പണികളൊക്കെ കിട്ടി. അതുകൊണ്ട് നമ്മൾ വേറൊരു വഴി കണ്ടെത്തി. ആ വഴി എന്താണെന്ന്, എങ്ങനെയാണ് നമ്മൾ ആ കയ്യിൽ എത്തിച്ചതെന്നും എല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വേറൊരു വീഡിയോ വരുന്നതാണ്. Stay tune. By.